നമസ്കാരം. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ്, അതായത് KSEB ഉപഭോക്താക്കൾക്കായി ഒരു വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുണ്ട്. നിങ്ങളുടെ വൈദ്യുതി കണക്ഷനിലെ കണക്റ്റഡ് ലോഡ് യാതൊരു പിഴയുമില്ലാതെ എങ്ങനെ ക്രമപ്പെടുത്താമെന്നതിനെക്കുറിച്ചുള്ള ഒരു സുവർണാവസരത്തെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അപ്പോ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ വീട്ടിലായാലും ശരി, സ്ഥാപനത്തിലായാലും ശരി, വൈദ്യുതി കണക്ഷൻ ആദ്യമായി എടുത്ത സമയത്തുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ വൈദ്യുത ഉപകരണങ്ങൾ നിങ്ങളിപ്പോ ഉപയോഗിക്കുന്നുണ്ടോ? ഉദാഹരണത്തിന്, ചിലപ്പോ നിങ്ങളൊരു എയർ കണ്ടീഷണർ പുതുതായി വെച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഒരു induction cooker, washing machine, mixer, oven, അതുമല്ലെങ്കിൽ വെള്ളമടിക്കാനായി ഒരു മോട്ടോർ കൂടി അധികമായി വെച്ചിട്ടുണ്ടാവാം, അല്ലേ? നിങ്ങളുടെ ഉത്തരം അതേ എന്നാണെങ്കിൽ ഒരു കാര്യമുണ്ട്. KSEB നിങ്ങൾക്ക് ഔദ്യോഗികമായി അനുവദിച്ചതിനേക്കാൾ കൂടുതൽ കണക്റ്റഡ് ലോഡാണ് നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്നത്. അതായത് നിങ്ങൾ ഉപയോഗിക്കുന്ന ആകെ വൈദ്യുതിയുടെ ഭാരം കണക്ഷൻ എടുത്തപ്പോൾ കൊടുത്ത കണക്കിനേക്കാൾ കൂടിയിട്ടുണ്ടാവാം. ഇങ്ങനെ അനുവദിച്ചതിലും കൂടുതൽ ലോഡ് ഉപയോഗിക്കുന്നത് ശരിക്കും ഒരു നിയമലംഘനമാണ്. ഇത് ഭാവിയിൽ നമുക്ക് വലിയ പിഴയടക്കേണ്ടി വരാനും ചിലപ്പോൾ നിയമ നടപടികൾ നേരിടാനുമൊക്കെ കാരണമായേക്കാം. അതൊരു വലിയ തലവേദനയായി മാറും. എന്നാൽ പേടിക്കേണ്ട, ഈയൊരു പ്രശ്നം പരിഹരിക്കാൻ KSEB തന്നെ ഒരു അടിപൊളി അവസരം തരുന്നുണ്ട്. പിഴയൊന്നുമില്ലാതെ നിങ്ങളുടെ കണക്ഷൻ എങ്ങനെ നിയമവിധേയമാക്കാം എന്നതിനെക്കുറിച്ചാണ് ഈ പദ്ധതി. നമുക്കിതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കാം. ഈ പദ്ധതിയുടെ പേരാണ് കണക്റ്റഡ് ലോഡ് ക്രമപ്പെടുത്തൽ പദ്ധതി. ഇതിലൂടെ എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ, നമുക്ക് യാതൊരു ഫൈനുമില്ലാതെ നമ്മളിപ്പോൾ യഥാർത്ഥത്തിൽ എത്ര ലോഡ് ഉപയോഗിക്കുന്നുണ്ടെന്ന് KSEBയെ സത്യസന്ധമായി അറിയിക്കാം. അങ്ങനെ നമ്മുടെ കണക്ഷൻ പൂർണ്ണമായും നിയമവിധേയമാക്കാം. സിമ്പിളല്ലേ? അപ്പോ ഈ പദ്ധതി കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, നിങ്ങളുടെ കണക്ഷൻ ലീഗലാകും. പിന്നെ പുതിയതായി വാങ്ങിയ ACയോ മറ്റുപകരണങ്ങളോ ഒരു പേടിയുമില്ലാതെ ധൈര്യമായി ഉപയോഗിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഭാവിയിൽ വരാൻ സാധ്യതയുള്ള വലിയ പിഴയിൽ നിന്നും നിയമപ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടാം. ഇനി നമുക്ക് ഇതിന്റെ സാമ്പത്തികമായ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കാരണം കുറേ പണം ലാഭിക്കാൻ പറ്റിയൊരവസരമാണിത്. സാധാരണഗതിയിൽ നമ്മൾ കണക്റ്റഡ് ലോഡ് കൂട്ടാൻ പോയാൽ ഒരുപാട് ഫീസുകൾ അടയ്ക്കേണ്ടി വരും. എന്നാൽ ഈ പ്രത്യേക പദ്ധതിയുടെ ഭാഗമായി അതെല്ലാം പൂർണ്ണമായും ഒഴിവാക്കി തന്നിരിക്കുകയാണ്. അതായത് അപേക്ഷാ ഫീസ് കൊടുക്കേണ്ട, ടെസ്റ്റിംഗ് ഫീസില്ല, അതുപോലെ അഡീഷണൽ സെക്യൂരിറ്റി ഡെപ്പോസിറ്റും അടയ്ക്കേണ്ട ആവശ്യമില്ല. ഇതൊരു വലിയ ഇളവാണ്. എന്നാൽ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ നിങ്ങൾ അറിയിക്കുന്ന അധിക ലോഡ് താങ്ങാൻ നിലവിലുള്ള ലൈനിനോ ട്രാൻസ്ഫോമറിനോ കപ്പാസിറ്റി ഇല്ലെങ്കിൽ അത് നവീകരിക്കേണ്ടി വരും. അങ്ങനെയുള്ള നെറ്റ്വർക്ക് അപ്ഗ്രേഡിന്റെ ചിലവ് നമ്മൾ തന്നെ വഹിക്കേണ്ടി വരും. അതായത് പുതിയ ലൈൻ വലിക്കുന്നതിനോ ട്രാൻസ്ഫോമർ മാറ്റുന്നതിനോ ഒക്കെയുള്ള പണം, അത് മാത്രം നമ്മൾ കൊടുത്താൽ മതി. അപ്പോ ആർക്കൊക്കെയാണ് ഈ പദ്ധതിയിൽ ചേരാൻ പറ്റുക? എല്ലാ ലോ ടെൻഷൻ, അതായത് LT ഉപഭോക്താക്കൾക്കും ഇത് പ്രയോജനപ്പെടുത്താം. നമ്മുടെ വീടുകളിലെ കണക്ഷനായാലും കടകളോ മറ്റ് വാണിജ്യ സ്ഥാപനങ്ങളോ ആയാലും ചെറിയ വ്യവസായങ്ങളായാലും ശരി, നിങ്ങൾക്കെല്ലാം ഈ അവസരം ഉപയോഗിക്കാം.
പക്ഷേ ഇതിനൊരു നിബന്ധനയുണ്ട്. നിങ്ങളുടെ കണക്ഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിയമപരമായ പ്രശ്നങ്ങളോ തടസ്സങ്ങളോ ഇപ്പോൾ നിലവിലുണ്ടെങ്കിൽ ആ പ്രശ്നം ആദ്യം പരിഹരിക്കണം. അത് കഴിഞ്ഞിട്ട് മാത്രമേ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ശരി, ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിനെ എങ്ങനെ അപേക്ഷിക്കാമെന്ന് നോക്കാം. വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് ഓൺലൈനായും ചെയ്യാം, അല്ലെങ്കിൽ നേരിട്ട് ഓഫീസിൽ പോയും ചെയ്യാം. രണ്ട് വഴികളുമുണ്ട്. ഓൺലൈനായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ആദ്യം KSEBയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ wss.kseb.in പോവുക. അവിടെ നിങ്ങളുടെ കൺസ്യൂമർ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ പുതിയ കണക്റ്റഡ് ലോഡ് എത്രയാണോ ആ വിവരം അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അവസാനമൊരു ഡിക്ലറേഷൻ ഉണ്ടാകും. അത് അംഗീകരിച്ച് സബ്മിറ്റ് ചെയ്താൽ മാത്രം മതി. അപേക്ഷ പൂർത്തിയായി. വേറൊരു ഡോക്യുമെന്റും അപ്ലോഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇനി ഓൺലൈൻ ചെയ്യാൻ സൗകര്യമില്ലാത്തവർക്ക് എന്തു ചെയ്യാം? ഒരു പ്രശ്നവുമില്ല. നിങ്ങളുടെ തൊട്ടടുത്തുള്ള KSEB electrical section ഓഫീസിൽ നേരിട്ട് പോവുക. അവിടെ നിന്ന് കിട്ടുന്ന അപേക്ഷാ ഫോം പൂരിപ്പിച്ചു കൊടുക്കണം. അതിന്റെ കൂടെ നിങ്ങളുടെ ഒരു തിരിച്ചറിയൽ രേഖയും കണക്റ്റഡ് ലോഡ് എത്രയാണെന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തുന്ന ഒരു ഡിക്ലറേഷനും കൊടുത്താൽ മതി. ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഈ മുഴുവൻ പ്രോസസ്സും തികച്ചും സൗജന്യമാണ്. സാധാരണ അടയ്ക്കേണ്ടി വരുന്ന ഒരു ഫീസോ ഡെപ്പോസിറ്റോ ഒന്നും തന്നെ ഈ പദ്ധതി പ്രകാരം നിങ്ങൾ നൽകേണ്ടതില്ല. അതായത് യാതൊരു ചെലവുമില്ലാതെ നിങ്ങളുടെ കണക്ഷൻ നിയമവിധേയമാക്കാം. അപ്പോ എന്തിനാണിപ്പോൾ തന്നെ ഇത് ചെയ്യുന്നത്? ഈ അവസരം വെറുതെ കളഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് കൂടി നമുക്ക് നോക്കാം. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ അവസരം നിങ്ങൾ ഉപയോഗിച്ചില്ലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഒന്നാമതായി, KSEB എപ്പോഴെങ്കിലും ഒരു പരിശോധന നടത്തുമ്പോൾ നിങ്ങളുടെ ഈ അധിക ലോഡ് അവർ കണ്ടെത്താൻ സാധ്യതയുണ്ട്. അങ്ങനെ പിടിക്കപ്പെട്ടാൽ നിങ്ങൾക്ക് വലിയൊരു തുക പിഴയായി അടയ്ക്കേണ്ടി വരും. മാത്രമല്ല, പിന്നീടിത് ശരിയാക്കാൻ പോയാൽ ഇന്നുള്ളതിനേക്കാൾ കൂടുതൽ പണം ചെലവാകും. ചിലപ്പോൾ നിയമ നടപടികൾ വരെ നേരിടേണ്ടി വന്നേക്കാം. അതൊക്കെ ഒഴിവാക്കുന്നതല്ലേ നല്ലത്? ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, ഈ സുവർണാവസരം എപ്പോഴും ഉണ്ടാവില്ല. ഇത് പരിമിതമായ ഒരു കാലയളവിലേക്കേ ഉള്ളൂ. അവസാന തീയതി ഓർത്തുവെച്ചോളൂ, 2026 മാർച്ച് 31. അതിനു മുൻപ് ഇത് ചെയ്തിരിക്കണം. അതുകൊണ്ട് ഭാവിയിൽ വരാൻ പോകുന്ന വലിയ പിഴയും നിയമപ്രശ്നങ്ങളുമൊക്കെ ഒഴിവാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ KSEB നൽകുന്ന ഈ സുവർണ അവസരം ഒട്ടും വൈകാതെ പ്രയോജനപ്പെടുത്തുക. അതുപോലെ ഈ വളരെ പ്രധാനപ്പെട്ട വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഉപകാരപ്പെട്ടേക്കാം.